അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മളെല്ലാവരും നമ്മുടെ ആയുസ്സിനെ, പടച്ച റബ്ബ് നമുക്ക് തന്നിരിക്കുന്ന വളരെ മനോഹരമായ ആയുസ്സിനെ ഏറ്റവും പ്രൊഡക്റ്റീവായി, ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ, അതിനെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ആയുസ്സിനെ ഏറ്റവും മനോഹരമാക്കണമെങ്കിൽ ഓരോ വർഷങ്ങളും, ഓരോ വർഷവും മനോഹരമായിരിക്കണം, ഓരോ മാസവും മനോഹരമായിരിക്കണം, ഓരോ ദിവസവും ആ ദിവസത്തിലെ മണിക്കൂറുകളും മനോഹരമാക്കണം. 2025 ആരംഭിക്കുന്നതിന് മുന്നേ നമ്മളെല്ലാവരും ഇരുന്ന് നമ്മുടെ സ്ക്രിപ്റ്റ് പ്രോഗ്രാമിലൂടെ 2025 വർഷത്തെ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്, റെസൊല്യൂഷൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരുപാട് ആക്ടിവിറ്റികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കൺസിസ്റ്റൻസി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ വളരെ അലസരായിക്കൊണ്ട്, അലസത ബാധിച്ചുകൊണ്ട് പലതും ചെയ്യാൻ കഴിയാതെ സ്റ്റക്കായി പോകുന്നു. നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിന് വേണ്ടി ഒരുപാട് സൈക്കോളജിക്കൽ ട്രിപ്പുകൾ, സൈക്കോളജിക്കൽ ടിപ്സുകൾ നമ്മൾ നേരത്തെ തന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് സാധാരണഗതിയിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് വരിക എന്നത് നമുക്ക് ധാരണയുണ്ടായിരുന്നു. ഈ തടസ്സങ്ങളെ മറികടക്കാൻ ആവശ്യമായിരിക്കുന്ന റൈറ്റ് ബ്രെയിൻ ആക്ടിവേഷൻസ്, അതുപോലെ തന്നെ അഫർമേഷൻസ്, മെഡിറ്റേഷൻസ്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പല ആളുകളും പലപ്പോഴും സ്റ്റക്കായി പോകുന്നത് പറയാറുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അതിനെ മറികടക്കാൻ ആവശ്യമായ ആത്മീയമായ ചില ടിപ്പുകളെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നല്ല മനുഷ്യനായിട്ട് നമ്മൾ ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനെ നമ്മുടെ സഹജീവികൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ഏറ്റവും മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ശ്രമിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന ചില സംവിധാനങ്ങൾ ഈ ലോകത്തുണ്ട്. അത് ഈ ലോകത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
ഒരു മനുഷ്യനെ സൃഷ്ടിച്ച കൂട്ടത്തിൽ തന്നെ ആ മനുഷ്യനെ വഴിതെറ്റിക്കാൻ ആവശ്യമായിരിക്കുന്ന പിശാചുക്കളെ, ദുഷ്ടശക്തികളെ ഈ ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെയും മറികടക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ഓരോ കാൽവെപ്പും. ഈ ലോകത്ത് എന്തെങ്കിലും നേടണമെങ്കിൽ അതിനാവശ്യമായ രീതിയിൽ അധ്വാനിച്ചേ മതിയാവുകയുള്ളൂ, അതിന് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചേ മതിയാവുകയുള്ളൂ. വെറുതെ ഇരുന്നു കൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമ്മൾ പറയുന്നത് തന്നെ every pain has a gain, no pain no gain. അപ്പോൾ നമ്മൾ പണിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ട് ശാരീരികമായി പണിയെടുക്കുന്നത് പോലെ, അതുപോലെ തന്നെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് പണിയെടുക്കുന്നത് പോലെ ആത്മീയമായിട്ടും നാം പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വളരെ ഫ്രഷായി ഓഫീസിലേക്ക് നമ്മൾ ഒരുങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് പലപ്പോഴും പലതരത്തിലുള്ള പൊടികളും ഡസ്റ്റുകളും നമ്മുടെ ഫ്രഷ്നെസ്സിനെ നഷ്ടപ്പെടുത്താൻ ഈ ലോകത്തുണ്ട്. അതെല്ലാവർക്കും മനസ്സിലാവും. അതിനെ മറികടക്കാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ആത്മീയമായ ശക്തിയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പിശാച് എപ്പോഴും ഓരോ വ്യക്തിയുടെ കൂടെയും ഉണ്ടാവും. അതിനെ നമുക്ക് മറികടക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള വഴിയാണ് നമ്മളെപ്പോഴും ദിക്റുകൾ ചൊല്ലുക എന്നത്. കുഞ്ഞുനാളിലെ നമ്മൾ വളരുന്ന സമയത്ത് ഓരോ ഘട്ടത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ പഠിപ്പിച്ചിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റുകൾ, ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ, ഇങ്ങനെ എല്ലാ ദിക്റുകളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലുന്ന സമയത്ത് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആത്മീയമായൊരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മെ ക്ഷീണത്തിലേക്കാക്കാൻ, നമ്മളെ അലസരാക്കാൻ, നമ്മെ അശ്രദ്ധരാക്കാൻ വേണ്ടി നമ്മെ പിന്നാലെ കൂടുന്ന പിശാചുകൾക്ക് നമ്മെ കീഴടക്കാൻ സാധിക്കാതെ അവർ പരാജയപ്പെടും. തീർച്ചയായിട്ടും ഈ പിശാചുക്കൾ അവർക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു പിശാചുണ്ടാവും. കരീൻ എന്നാണ് അതിനെ പലരും പറയുന്ന പേര്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സുഖ്റുഫിൽ 36-ാമത്തെ വചനം ഇങ്ങനെ കാണാം. വമൻ യഅ്ശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു കരീൻ. ആരെങ്കിലും ദിക്റിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദിക്ർ ഒഴിവാക്കി കഴിഞ്ഞാൽ അവനു വേണ്ടി ഒരു പിശാചിനെ നാം തയ്യാറാക്കിയിരിക്കുന്നുണ്ട്. ആ പിശാച് എപ്പോഴും കരീനായിട്ട് അവന്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പലതരത്തിലും നമ്മെ അശ്രദ്ധരാക്കാൻ, നമ്മെ പ്രൊഡക്ടിവിറ്റി കുറക്കാൻ വേണ്ടി എല്ലാം ഒഴിവാക്കിയിട്ട് ക്ഷീണത്തോടുകൂടി കിടക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റാൻ പിശാച് ടാർഗറ്റ് ചെയ്ത് പണിയെടുക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നമ്മുടെ മനോഹരമായൊരു വഴിയാണ് ഓരോ ഘട്ടത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ നമ്മൾ ചൊല്ലുക എന്നത്. നിങ്ങളൊന്ന് പരിശോധിച്ച് പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് എത്രമാത്രം പവർഫുൾ ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും നിങ്ങളുടെ റെസൊല്യൂഷനിൽ, നിങ്ങളുടെ പ്രീ ഷെഡ്യൂളിൽ രാവിലെ 4 മണിക്കും 3:30-നും ഒക്കെ എഴുന്നേൽക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ പറയും, ആ സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. 4 മണിയും കഴിഞ്ഞ് 5 മണിയും കഴിഞ്ഞ് 6 മണിക്ക് എഴുന്നേറ്റാലും ക്ഷീണം മാറുന്നില്ല. നിങ്ങൾ അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന മനോഹരമായൊരു കാര്യമെന്ന് പറയുന്നത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും വുളൂ ചെയ്യുക, ബ്രഷ് ചെയ്യുക, ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട ദിക്റുകളെല്ലാം നിങ്ങൾ ചൊല്ലുക, ഫാത്തിഹ ഓതുക, അതുപോലെ തന്നെ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓരോ തവണ ഓതി നിങ്ങളുടെ കൈകളിൽ ഊതി അത് ശരീരത്തിൽ മുഴുവനും തടവുക. അങ്ങനെ 3 തവണ റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട എല്ലാ ദിക്റുകളും നിങ്ങൾ ചൊല്ലിയിട്ട് ഒന്ന് ഉറങ്ങി നോക്കുക. നിങ്ങൾക്ക് എഴുന്നേൽക്കേണ്ട സമയമാകുമ്പോഴേക്ക് കൂടുതൽ ഉന്മേഷത്തോടുകൂടി എഴുന്നേൽക്കാൻ സാധിക്കും. നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് അറിയിക്കുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ ഏറ്റവും പ്രൊഡക്റ്റീവാക്കാൻ വേണ്ടി നമ്മൾ പല വ്യത്യസ്തമായ മേഖലകളിൽ, ഫിസിക്കൽ മേഖലയിൽ നമ്മൾ ചെയ്യുന്നത് പോലെ, സൈക്കോളജിക്കൽ മേഖലയിൽ ചെയ്യുന്നത് പോലെ, ഇമോഷണൽ മേഖലയിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ സ്പിരിച്വൽ മേഖലയിലും നിങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമ്മുടെ കൂടെ വരാനൊരുങ്ങിയിരിക്കുന്ന കരീനിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഓരോ ഘട്ടത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി മുന്നോട്ട് പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ചൊല്ലേണ്ട ദിക്റ് ചൊല്ലുക, വീട്ടിലേക്ക് അകത്തേക്ക് കടക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റ് ചൊല്ലുക. അങ്ങനെ ഓരോ ഘട്ടത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആത്മീയമായ പ്രൊട്ടക്ഷൻ ലഭിക്കും. അങ്ങനെ നിങ്ങളുടെ പ്ലാനുകളും നിങ്ങളുടെ ഷെഡ്യൂളുകളും ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സർവശക്തനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.